Chief Minister's Excellence Student Excellence Award വിന്നറാണ് നദ. നദയ്ക്ക് ഒരു നല്ല കയ്യടി കൊടുക്കാം. എന്താണ് നദ Chief Minister Students Excellence Award കിട്ടാനുള്ള ഒരു ക്രൈറ്റീരിയ എന്താണ്? എന്തിനാണ് കിട്ടിയിട്ടുള്ളത്?
സ്റ്റുഡൻസ് ചീഫ് മിനിസ്റ്റേഴ്സ് അവാർഡ് നമുക്ക് കിട്ടണത് ഡിഗ്രിയുടെ മെറിറ്റ് മാർക്കിൻ്റെ ബേസിസിലാണ്. അപ്പോൾ എൻ്റെ കോളേജിൽ നിന്ന് ഞങ്ങൾക്കൊരു 3 പേർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ കേരളത്തിൽ നിന്ന് 1000 സ്റ്റുഡൻസ്.
കേരളത്തിൽ നിന്ന് മൊത്തം 1000 കുട്ടികൾക്കാണ് ഈ ഒരു എക്സലൻസ് അവാർഡ് കൊടുക്കുക.
ഫുൾ യൂണിവേഴ്സിറ്റീസ് ഫുൾ കോഴ്സസ് വെച്ചിട്ട് അതിലേറ്റവും ബെസ്റ്റ് മാർക്ക് വെച്ച് നോക്കി അങ്ങനെ സെലക്ട് ചെയ്യണതാണ്.
നദയുടെ സബ്ജക്ട് ഏതായിരുന്നു?
എൻ്റെ കൊമേഴ്സാണ്.
കൊമേഴ്സ് ആണ്. BCom ഡിഗ്രി സ്റ്റുഡൻസിനാണ് ഈ അവാർഡ് കൊടുക്കുന്നത് അല്ലേ?
ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് ഡിഗ്രിയുടെ മാർക്ക് ബേസ് ചെയ്തിട്ടാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്.
നദ +1 +2 പഠിച്ചത് കൊമേഴ്സ് തന്നെയാണ്.
കൊമേഴ്സ്.
അപ്പം ആദ്യം തൊട്ടേ കൊമേഴ്സിലേക്ക് തന്നെ പോകണം എന്നാണ്.
യെസ്, കൊമേഴ്സ് സ്ട്രീമിലുള്ള ആൾ തന്നെ.
ഓക്കെ. ഇനിയിപ്പം ഈ ഒരു അവാർഡ് അല്ലെങ്കിൽ ഈ ഒരു സ്കോളർഷിപ്പ് ഏതൊക്കെ രീതിയിലാണ് ഭാവിയിൽ നമുക്ക് യൂസ്ഫുൾ ആവുക? അതായത് PG കോഴ്സിനാണോ?
അല്ല, നമുക്ക് ജസ്റ്റ് ഒരു എന്താ അവാർഡ് പോലെ നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്യണതാണ്. 1 lakh റുപ്പീസും അതിനൊപ്പം തന്നെ നമുക്കൊരു സർട്ടിഫിക്കറ്റും. അങ്ങനെ നമുക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. അവർ സെലക്ട് ചെയ്ത് സ്ക്രീൻ ചെയ്ത് അങ്ങനെ സെലക്ട് ചെയ്യണതാണ്.
എന്താണ് അതിന്റെ ക്രൈറ്റീരിയ? എന്ത് മാർക്ക് ബേസിസ് എങ്ങനെയാണ്?
മാർക്ക് ബേസിസും ഉണ്ട്. അതുപോലെ തന്നെ ആനുവൽ ഇൻകം എനിക്ക് തോന്നുന്നു 2.5 lakhs എന്തോ താഴെയായിരിക്കണം. ആ രണ്ട് ക്രൈറ്റീരിയയുടെ ബേസിസിലാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഒരു കോളേജിൽ നിന്ന് ഇത്ര കുട്ടികളെ എടുക്കുന്നതാണോ അതോ അങ്ങനെ ഒരു പ്രത്യേകിച്ച് നമ്പർ ഇല്ല?
അങ്ങനെ ക്രൈറ്റീരിയ ഒന്നുമില്ല, ഓരോ സബ്ജക്റ്റിൽ നിന്ന് അങ്ങനെ നോക്കിയെടുക്കുന്നതാണ്.
കേരളത്തിൽ നിന്ന് 1000, അതാണ് ക്രൈറ്റീരിയ.